നമസ്കാരം, Mahatma News സ്വാഗതം. ആ ഗർഭിണികൾ ഒളിവിൽ കഴിയുന്നത് എവിടെയാണ്? ആക്ടിവിസ്റ്റുകൾ വെറും ഞരമ്പ് രോഗികളാണ്. സ്ത്രീ സ്വാതന്ത്ര്യ സമരക്കാരൊക്കെ വെറും ഫാഷൻ ഷോക്കാർ. ലിംഗസമത്വം, സ്ത്രീ സ്വാതന്ത്ര്യം, അവകാശ പോരാട്ടം, തൊഴിൽ നീതി ഇതൊക്കെ വീമ്പിളക്കിക്കൊണ്ട് ലോകത്തിലെ സ്ത്രീ സമൂഹത്തെ സംരക്ഷിക്കാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കേരളത്തിലും ചിലർ കടന്നു വരും. വന്നതിനേക്കാൾ വേഗത്തിൽ ഈ ആക്ടിവിസ്റ്റുകൾ ആരും കാണാതെ മുങ്ങുന്ന കാഴ്ചയാണ് ഇതുവരെയുള്ള അനുഭവങ്ങളിൽ വെച്ചു നോ അനുഭവങ്ങൾ വെച്ചു നോക്കിയാൽ മനസ്സിലാകുന്നത്. സ്ത്രീകൾ സമൂഹത്തിൽ പലതരത്തിലുള്ള പീഡനങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ ഇതിന് മാറ്റമുണ്ടാക്കാൻ കച്ചകെട്ടി ഇറങ്ങുന്നവർ ഒന്നുകിൽ ആത്മാർത്ഥ ഇല്ലാത്തവരോ അതല്ലെങ്കിൽ വെറും താൽക്കാലിക മുതലെടുപ്പ് ലക്ഷ്യം വയ്ക്കുന്നവരോ ഒക്കെയാണ്. എന്തെങ്കിലുമൊക്കെ നല്ലതല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഇരുന്നു കൊണ്ട് ചില സ്ത്രീകൾ ആക്ടിവിസ്റ്റുകളുടെ നാവും നട്ടെല്ലും ഉയർത്തി വലിയ വീരവാദങ്ങൾ പറയുകയും ചെയ്യും. എന്നാൽ പുറത്തു പറയുന്ന കാര്യങ്ങൾ ഗൗരവത്തിലേക്ക് വരുമ്പോൾ ഇത്തരത്തിൽ വീരവാദം പറയുന്നവർ എവിടെയെങ്കിലും പോയി ഒളിക്കുന്ന അനുഭവമാണ് ഉണ്ടാകാറുള്ളത്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിന്റെ ഒരു എം എൽ എയും യുവജന നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ പല പെണ്ണുങ്ങളെയും ലൈംഗികമായി പീഡിപ്പിച്ച വാർത്തകൾ വിവാദമായി വന്നു. ഇതിൽ ഒരു യുവതി പീഡനത്തിനിരയായ വിവരങ്ങളും താൻ ഗർഭിണിയായ വിവരങ്ങളും ഗർഭം അലസിപ്പിക്കുന്നതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫോൺ സംഭാഷണത്തിലൂടെ നിർബന്ധിക്കുന്നതും അങ്ങനെ ചെയ്തില്ലെങ്കിൽ കൊന്നുകളയും എന്നുവരെ പറയുന്നതും ചാനലുകളിലൂടെ പുറത്തു വന്ന കാര്യങ്ങളാണ്. ഇതിന്റെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും ആ കേസ് ഒരു നടപടിയിലേക്ക് നീങ്ങുന്ന ലക്ഷണവും കാണുന്നില്ല. കാരണം വലിയ ആവേശത്തോടു കൂടി പരാതിയുമായി വന്ന യുവതിക്ക് പിന്തുണ പറഞ്ഞവർ പോലും ഇപ്പോൾ കാണാനുമില്ല കേൾക്കാനുമില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതാണ് കേരളത്തിലെ സ്ത്രീകൾക്കിടയിലെ ആക്ടിവിസ്റ്റുകളുടെ തനി സ്വരൂപം. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു മഹാ അത്ഭുതമായിട്ടാണ് സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ പഠിക്കുന്നതിനായി ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചതും അതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതും. ഈ റിപ്പോർട്ടിൽ സിനിമയിൽ നിന്നും ലൈംഗിക പീഡനമടക്കമുള്ള ദുരിതങ്ങൾ അനുഭവിച്ചു എന്ന നൽകിയ സിനിമാ പ്രവർത്തകരായ നടികൾ അടക്കമുള്ള സ്ത്രീകൾ പിന്നീട് പരാതികളെല്ലാം മനസ്സിൽ ഒതുക്കി പിൻവാങ്ങുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഒടുവിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളെല്ലാം എഴുതി തള്ളേണ്ട അവസ്ഥ വരെ ഉണ്ടായി. Congress M L A Rahul Mamkootathil ലൈംഗിക പീഡനത്തിന് ഇരയായി ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മറ്റൊരു സ്ത്രീ കൂടി വന്നു എന്നാണ് വാർത്തകൾ വരുന്നത്.
ഇതിനിടയിലാണ് മറ്റൊരു ചാനൽ പ്രവർത്തകൻ രാഹുൽ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവതിയുമായി നേരിൽ കണ്ട് സംസാരിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നത്. ഇതൊക്കെ തകൃതിയായി നടക്കുമ്പോഴും പരാതികൾ പറഞ്ഞ ഒരു യുവതിയും രംഗത്ത് വരുന്നില്ല എന്നത് തന്നെയാണ് സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പുരുഷനിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായാൽ ഒന്നുകിൽ അതിനെ സ്വയം നേരിടുവാൻ തയ്യാറാകണം. അതല്ല എങ്കിൽ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമ സംവിധാനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് സ്വന്തം പരാതി തെളിയിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കാൻ തയ്യാറാകണം. ഇതൊന്നുമല്ലാതെ വീടിന്റെ അടുക്കളയിലെ മൂലയിൽ ഒളിച്ചുകൊണ്ട് എന്നെ പീഡിപ്പിച്ചു, എന്നെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ കാലത്ത് അതിന് എന്ത് പരിഹാരമാണ് ഉണ്ടാവുക? സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന ദുരിതങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പല മേഖലകളിലും ആക്ടിവിസ്റ്റുകൾ എന്ന രീതിയിൽ ചില സ്ത്രീകൾ മുന്നോട്ട് വരുന്നത്. ഇത്തരത്തിൽ കടന്നു വരുന്നവർ ആദ്യഘട്ടത്തിൽ പബ്ലിസിറ്റിയിൽ മയങ്ങുന്നു എന്നാണ് കഴിഞ്ഞകാല അനുഭവങ്ങൾ തെളിയിക്കുന്നത്. മാത്രവുമല്ല, സ്ത്രീ പീഡനം എന്ന വാക്ക് എല്ലായിടത്തും ഉപയോഗിച്ചുകൊണ്ട് പുരുഷന്മാരെ മുഴുവൻ കുറ്റക്കാരാക്കി പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒരു രീതിയും ആക്ടിവിസ്റ്റുകൾക്കുണ്ട്. കേരളത്തിൽ സമീപകാലത്ത് സാമൂഹികമായി വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. സ്ത്രീ സ്വാതന്ത്ര്യം, ലിംഗ സമത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ യുവതികളും കൊച്ചമ്മമാരും നഗരങ്ങൾ കേന്ദ്രീകരിച്ച് കാണിച്ചു കൂട്ടുന്ന വിക്രിയകൾ മലയാളികളുടെ മഹത്തായ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും കീറിമുറിക്കുന്നതാണ്. പുതിയ തലമുറ യുവതികൾ നല്ലൊരു പങ്ക് വലിയ ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥരാണ്. ഇവരാണ് പരിഷ്കാരത്തിന്റെ പേരിൽ നഗരങ്ങളിൽ ലഹരിക്ക് വരെ അടിമകളായി മാറിയിരിക്കുന്നത്. ലഹരി ഉപയോഗം മാത്രമല്ല, ലഹരി വിൽപ്പനയും ഇവർ നടത്തുന്നതിന്റെ വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളതാണ്. സമൂഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് സദാചാരം പ്രസംഗിക്കുന്ന ചില സ്ത്രീ ആക്ടിവിസ്റ്റുകൾ അവർ ഇടപെടൽ നടത്തുന്ന മേഖലകളിലെ ഗതികെട്ട സ്ഥിതിയും അന്വേഷിക്കപ്പെടേണ്ടതാണ്. നഗരങ്ങൾ പലയിടങ്ങളിലും അരങ്ങേറുന്ന ഫാഷൻ ഷോകളും സംഗീത നിശകളും ഡി ജെ പാർട്ടികളും യഥാർത്ഥത്തിൽ സംസ്കാരത്തിന്റെ എല്ലാ അതിരുകളും ഭേദിക്കപ്പെടുന്ന രീതിയിലാണ് നടക്കുന്നത്. വേഷം ധരിച്ച് ഫാഷൻ ഷോകൾ നടത്തുമ്പോൾ അതിൽ ഒരു തെറ്റും ആക്ടിവിസ്റ്റുകൾ കാണുന്നില്ല. മാന്യതയുടെ ചില അതിരുവരമ്പുകൾ മനുഷ്യ സമൂഹം പാലിക്കേണ്ടതുണ്ട്. നഗ്നത മറയ്ക്കുന്നത് എന്നത് മനുഷ്യന്റെ നല്ല ശീലത്തിൽ ഒന്നാണ്. എന്നാൽ മറക്കേണ്ടതെല്ലാം തുറന്നു കാണിച്ചും തുറന്നു കാണിക്കേണ്ടതെല്ലാം അടച്ചു വെച്ചും ആടിപ്പാടി തിമിർക്കുന്നത് സഭ്യതയുടെ ലംഘനം തന്നെയാണ്. ലൈംഗികത പ്രകൃതിയുടെ ഒരു നിശ്ചയമാണ്. അവിടെ സ്ത്രീ പുരുഷ വികാര വിചാരങ്ങൾ പരിധി വിടുന്നതോ അല്ലെങ്കിൽ അതിനവസരമൊരുക്കുന്ന വേഷ സംവിധാനങ്ങളോ ആയിരിക്കരുത് ധരിക്കാൻ.
ഇതൊന്നും ഇല്ലാതിരുന്ന മുൻ തലമുറ ജീവിത വിജയം മാത്രമല്ല, അടിയുറച്ച ബന്ധങ്ങളും നിലനിർത്തിയിരുന്നു എന്നത് പുതിയ തലമുറ മറക്കരുത്. മനുഷ്യൻ വ്യക്തിയും ആ വ്യക്തി കുടുംബവും കുടുംബങ്ങൾ സമൂഹവുമായി മാറുന്നതാണ് ജനത എന്ന് പറയുന്നത്. അങ്ങനെ വ്യക്തി കുടുംബത്തിന്റെ ചട്ടക്കൂടുകളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഓരോ കുടുംബത്തിലും നിലനിർത്തേണ്ട സംസ്കാരവും പാരമ്പര്യവും അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അവിടെ ലൈംഗിക പീഡനങ്ങളും ക്രൂരതകളും ഇല്ലാതാകുന്ന അന്തരീക്ഷം ഉണ്ടാവുക. അപ്പോഴും ഒരുപക്ഷെ സ്ത്രീ പീഡനവും അല്ലെങ്കിൽ അതുപോലുള്ള അമ്മായിയമ്മ പോരുകളും ഭർത്തൃ പീഡനങ്ങളും ഉണ്ടായേക്കാം. അപൂർവമായി മാത്രമുണ്ടാകുന്ന ഇത്തരം അനുഭവങ്ങളെ കുടുംബത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുക്കി നിർത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കിയിരുന്ന മുൻ തലമുറയുടെ വഴികളാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. പ്രത്യേകിച്ചും ഇന്നത്തെ യുവതലമുറ മുൻ തലമുറയുടെ ജീവിത രീതികളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറാകണം. നിങ്ങൾ പുതുതലമുറക്കാർ ആവേശത്തിന് വേണ്ടി തേടുന്ന വഴികൾ എല്ലാ തരത്തിലും ഏതെങ്കിലും ലിംഗസമത്വക്കാരോ ആക്ടിവിസ്റ്റുകളോ വിചാരിച്ചാൽ പോലും പരിഹരിക്കാവുന്ന പ്രതിസന്ധികൾക്ക് അപ്പുറം എത്തിക്കും എന്നതും തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത് രാഷ്ട്രീയ പാർട്ടികളിൽ സ്ത്രീ പീഡനത്തിന്റെ കയറ്റിറക്കങ്ങളാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും ആരാണ് കൂടുതൽ ഗോളടിക്കുക എന്ന ആവേശത്തിലാണ്. ഭരണപക്ഷത്തുള്ളവരുടെ ലൈംഗിക പീഡനങ്ങൾ കണ്ടുപിടിക്കുവാൻ ഭൂതക്കണ്ണാടിയുമായി പ്രതിപക്ഷം ഇറങ്ങുമ്പോൾ പ്രതിപക്ഷത്തേക്ക് അതേ ഭൂതക്കണ്ണാടിയുമായി ഇറങ്ങുകയാണ് ഭരണപക്ഷക്കാർ. എവിടെയാണ് തൂക്കം കൂടുതൽ ഉണ്ടാക്കുവാൻ കഴിയുക എന്നതിനു വേണ്ടിയുള്ള നാണം കെട്ട മത്സരമാണ് കേരള രാഷ്ട്രീയത്തിലെ നാടകവേദിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്. ഇതൊക്കെ പരിഹരിക്കുക എന്നതാണ് സ്ത്രീപക്ഷവാദികളുടെ ലക്ഷ്യം. എങ്കിൽ നിങ്ങൾ മുൻകൈയെടുത്ത് പുരുഷന്മാരാൽ പീഡിക്കപ്പെട്ടവരും ഗർഭിണികളായവരും അവരെ പൊതുസമൂഹത്തിന് മുൻപിൽ കൊണ്ടുവരുവാനും അവർക്ക് നീതി ഉറപ്പാക്കി കൊടുക്കുവാനും സന്മനസ് കാണിക്കണം. നന്ദി, നമസ്കാരം.